Hey yo guys, welcome back. എന്താ അവസ്ഥയാടാ ഇതൊക്കെ, വല്ലാത്തൊരവസ്ഥയാണിത് ഗായ്സ്. അപ്പം എന്തായാലും നമുക്ക് പറയാൻ വന്ന കാര്യം എന്തായാലും പറഞ്ഞുതരാം. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു മാച്ച് കളിച്ചിരുന്നു. എനിക്കാണെങ്കിൽ ഇൻട്രോ ഇങ്ങനെ പറയണ ഇഷ്ടമല്ല, കറണ്ട് വന്നിട്ട് എടുക്കഞ്ഞ്. അപ്പൊ ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യേ ഗായ്സ്. അപ്പം തന്നെ നമ്മളെ കരണ്ടണ്ണൻ വന്നിട്ടുണ്ട്. എന്തോന്നടേ ഇത്, നമ്മളൊരു വീഡിയോ എടുക്കാൻ നേരത്തെ ഈ കറണ്ട് പോവുള്ളൂ. വാട്ട്. ഞാൻ എന്തായാലും പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ വീഡിയോ ഇന്ന് നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഇന്നലത്തെ നമ്മളെ എന്താ ഞാനീ പറയുന്നത് ഗായ്സ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, നമ്മളെ ഗുള്ളറിനെ കളിപ്പിക്കുന്ന വീഡിയോ. പ്ലെയർ ഓഫ് the വീക്കിൽ നമുക്ക് ന്യൂ ആയി കിട്ടിയ പ്ലെയറാണ് ഗുള്ളർ. ഗുള്ളറിന്റെ ഒരു റിവ്യൂ അന്നേരം ഇട്ടേന്നു. മച്ചാനെ കൊണ്ട് ഞാൻ പാറിപ്പിച്ചടിക്കുന്നു. അപ്പൊ എന്തായാലും ഞാൻ എൻഡ് സ്ക്രീനിൽ ആ വീഡിയോ എന്തായാലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പോയി കാണി. Let's go. അതായത് ഉത്തമ, ഇന്നലെ നമ്മള് ഗുള്ളറിന്റെ റിവ്യൂ ഇട്ടു. അപ്പൊ ഗുള്ളറിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റേ വീഡിയോ എടുത്തതെന്ന്. പക്ഷെ ശരിക്കും ആ മച്ചാൻ അതിൽ കളിച്ചില്ല. അപ്പൊ എന്തായാലും അതിൽ സംഭവിച്ച എന്താന്ന് വെച്ചാ അത് ഞാൻ പറയണോ? പറയാം. സംഭവം എന്താന്ന് വെച്ചാ ഓനും ഗോൾ അടിക്കാൻ സമ്മതിക്കില്ല, ഞാനും ഗോൾ അടിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടക്കേന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ തീരുമാനിക്ക് ആരെയെന്ന് അതിൽ കട്ടക്കേന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും ചിലവര് പറയും ഓനും പൊട്ടൻ ഇവനും പൊട്ടെന്ന്. അങ്ങനെ പറയണവരോട് ഒന്നേ പറയാനുള്ളൂ, ഓക്കെ മാൻ ഗായ്സ്. അപ്പൊ എന്തായാലും ഞാൻ പറയാൻ വന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കണം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്ക് പോലെ നമുക്ക് let's go guys. Guys അപ്പൊ എന്തായാലും നമ്മളെ Opponent കിട്ടിയിട്ടുണ്ട്. എടാ മച്ചാൻ ഫോമിലാട്ടോ, മച്ചാൻ ഫോമിലാണ്. മച്ചുവിനെ കൊണ്ട് ഇനി നമ്മൾ നല്ല ത്രൂ പാസും കൊടുക്കും, ഫിനിഷും ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും ഇതൊക്കെ മതി. ഏതായാലും ഇതാണ് നമ്മളെ Opponent ടീം. എടാ കുഴപ്പമില്ലാത്തൊരു ടീമാണ്, നൈസ് നൈസ്. അപ്പൊ എന്തായാലും let's go. ഓനെ മലത്തി അടിക്കണം, ഗുള്ളറിനെ കൊണ്ട് നല്ല രീതിയിൽ കളിപ്പിക്കണം, അതാണ് നമ്മളത്തെ ലക്ഷ്യം. ഓക്കെ guys, പിന്നെ നമ്മൾ road to thirty K ആണ്.
フットボールフ ァン の皆さん、こ んにちは。各チーム高みを目指し て激しい戦いが展開しています。
എല്ലാവരും പോയി subscribe ചെയ്യ്. Let's go guys.
ミラン、こちらの 一戦をお楽しみいただきます。
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മറ്റേ ഒസിമെന്റോ ഡെമ്പലേന്റെ കാർഡ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിവ്യൂ ചെയ്യാൻ തരാൻ താല്പര്യമുള്ളവരെന്തായാലും message അയക്കി.
e フットボールスタジアムで行 われる本日の ゲーム です。
Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
このゲームの解説は元日本代表 ミッドフィルダー 北澤豪さんです。
And comment box. Okay okay okay.
北澤さん、どうぞよ ろしくお願いします。
എടാ എടാ
はい、よろしくお願いいたします。
പോട്ടെ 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 ഗ്രീസ്മോൻ പോട്ടെ പോട്ടെ.
さあ、ファーストハーフ見 ていきましょう。
ഓ നമ്മളെടുത്തു, ഗ്രീസ്മോൻ കൊടുക്ക്.
強豪同士がぶつかる きゅうじゅっぷん、トッププレーヤーの共演を堪能しましょう。
എടാ അതൊരു മാതിരി ആയല്ലോടാ, അതെന്ത് എടാ ഇക്ക് വജ്ജ കളിക്കാന്.
今日の試合はサポーターも楽しみにしてたでしょうね。はい。いいゲームに期待したいですよね。
യോ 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 യോ
裏のスペースを狙う。
おっと、いいボールでしょ。
എംബാപ്പി. ഔ എടാ എടാ വിടി.
自分で行く。
ആവൂ എടാ, ഞാൻ മറ്റേ കീപ്പറിനായിട്ട് ഡിഹിയൻ ഇറക്കിയിട്ടുണ്ട് എനിക്ക് വജ്ജ.
いや、今打つ前に一つフェ イント入れてシュートコース開けましたよね。
മറ്റും തീരെ കളിക്കണില്ലടേ, തീരെ
うまかったですね。
തീരെ കളിക്കണില്ല.
なんとかカウンターを回避したというシーンでしたね。
നമ്മുടെ യമാലെ യമാലെ ഓ എടാ ഈ ചെങ്ങായി കുഴപ്പമില്ലാതെ കളിക്കണ്ട കേട്ടോ.
やはり相手はカウンター得意ですからね。不用意にボールを奪われる と一気にピンチにな りますよね。シュートで終 わらせるとか、攻撃をやりきって しまう ことも大事 になってき ますよね。
പറ്റണില്ല അവനെ. മെല്ലെ കളിച്ചാൽ മതി, മെല്ലെ കളിച്ചാൽ മതി.
セ ルジーニョを上げる。
കുത്തി വിട്ടോ.
うわ
頭。ボールはクリア。
അമ്മച്ചിയെ എന്താ അവിടെ? എടാ പന്ത് പോട്ടറാ മുന്നിക്ക്. പോട്ടെ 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 പോട്ടെ.
これは奪い返します。
ഇടയ്ക്ക് വജ്ജ കളിക്കാൻ വജ്ജക്ക് എന്താ അവിടെ ഉണ്ടായിരുന്നാലും.
このボールはつながりません。
പോട്ടെ
前半じゅうななふんです。
പോട്ടെ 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 പോട്ടെ. ക്രിസ്ത്യാനോ എങ്ങട്ടാണ് ഈ ക്രിസ്ത്യാനോ പോലെയാടി പന്തിട്ട് കൊടുക്കണേ?
エーシーミランはここまでシュートが打 てていないという前半です。
എനിക്കൊരു പിടുത്തമല്ല അതൊക്കെ എങ്ങട്ടാണ്. ഇടയ്ക്ക് ഗോളടിക്കണം, എനിക്ക് ഗോളടിക്കണം.
スルーパスを狙う。インターセプト。
പോട്ടെ, ഗുള്ളറിന് കൊടുക്ക.
ー。い やー、少しいい形に なりかけたんですけどもね。
എടാ ഗുള്ളറിന് വെച്ച പന്തറ. Cristiano പോയി.
さあ、つながるか。
ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ റാഷ് എടാ റാഷ്ഫോർഡേ,
クリスチアーノ・ロナウド、そこラッシュフォード。さあ、こぼれた。ギュレルからグリ ーズマン。
എടാ ഇക്ക് വജ്ജട്ടോ, കളിക്കാൻ വയ്യാതെ ഉണ്ടിക്ക്.
このスルーパスは通りません。
ഗുള്ളർ ഗുള്ളർ
ギュレル。
ഗുള്ളർ എടാ സേവ്.
シュート。キーパーセーブ。
ഷേ അപ്പൊ എന്തായാലും അലക്സാണ്ടർ അർണോൾഡ്.
いや、今のキーパー を褒めたいで すね。
എടാ ഈ ചെങ്ങായി കുഴപ്പമില്ലാതെ കളിക്കണ്ട.
ナイスセーブで したね。
എനിക്ക് ഇങ്ങനത്തെ ഓരോ പണി കളിക്കണ്ട്.
ファンダイク、ここ はカットします。
ഇങ്ങനത്തെ ഒപ്പം കളിച്ചാലേ ഒരു സെറ്റ് ആവുള്ളൂ.
さあ、打てるか。チャンス。
എടാ പന്നിക്ക് ഇതൊക്കെ എനിക്ക് നട്ടപ്രാന്ത്. ബോക്സിന്റെ മുന്നിൽ പന്ത് കിട്ടിയാലും അനങ്ങൂല നായ്ക്കള്.
熊本はロン グカウンターが特徴 ということなんですが、この戦術、どのあたりが重要になってくるでしょうか。
വേഗം പന്തടിച്ചാ മതിയേ, എവിടെ അടിക്കണ്?
まずはしっかりブロックを作ってボールを奪うことですよね。
ഓനൊരു മൂടൊക്കെ വരണം അടിക്കാന്നുണ്ടെങ്കിൽ.
そこから前線に向かってロングボールを入れていくんですけども、やはりそこのボールの質、タイミングというのが大事になりますよね。
പോട്ടെ Cristiano, Rashford.
なるほど。
എടാ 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 കുറച്ച് റിസ്ക്കിയാണിത്.
まさに前線の選手との息 が合っていない とチャンスを作り出すことはできないというなんですね。
ബാറ്റി ചെല്ല്.
そうですね。出し手と受け手のコンビネーションというのは重要になりますよね。
പോട്ടെ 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 പോട്ടെ, അതിന് നിക്കല്ലേ അതിന് നിക്കല്ലേ.
ねえ。どうだこのシュート。
ആവില്ലടാ. എടാ ഇപ്പം കുറച്ചില്ല ചെങ്ങായി ഏട്ടാ.
デヘア。
ഇക്ക് ഇക്ക് ഇങ്ങനത്തെ ഇപ്പൊ കളിക്കണ്ട.
これ は素晴らしい反応。
മച്ചാൻ നൈസായിട്ട് കളിക്കണ്ട്.
冷静な対応でしたね。
ഇവന്റെ ഒപ്പം ജയിച്ചാൽ നമ്മള് ശൂത് പറയും, അത്ര
シュートコ ース読んでましたかね。
ミラン、カウンターを食らいましたが危なかったですね。
ഉള്ളു. ഏ റൈസ് ഓ പോട്ടത്.
攻守の切り替えが遅れてしまうと、こういう危ないシーンを作られてしまいますよね。向こうはカウンター得意 なんで、やはり 狙ってる部分も あるんでしょうし、ボー ルを奪われた時の守備の意識はもう少し高く持っておきたいですよね。
ചെല്ല് ചെല്ല് ചെല്ല്, അടിച്ചു വിട് അടിച്ചു വിട്, വേറെ വർത്താനല്ല ഇവിടെ. പോട്ടെ. ഔ നമ്മളെ ഡി സ്പൈഡർ മോൻ ഇറങ്ങിയ മോനെ ഒരു പരിപാടി നടക്കൂല എൻ്റെ.
デヘア、しっかりと抑えました。
പോട്ടെ, യമാലാണ്, യമാല് യമാൽ നമ്മളെടുത്തു.
ヤマルへ。ボールを奪いに行きます。
എടാ അത് മിസ് പാസ്.
ブーファル。
ഔ കഴിച്ചില്ലേ.
うーん、取らないですね。
പോട്ടെ, ക്രിസ്ത്യാനോ പാഞ്ഞോ ക്രിസ്ത്യാനോ പാഞ്ഞോ ക്രിസ്ത്യാനോ ടു.
ラッシュ フォードからグリーズマン。このパスが抜ける。
എടാ അത് പാലടാ, ക്രിസ്ത്യാനോയും കൊണ്ടുപോയിട്ട് ഗോൾ അടിച്ചാ മതി എനിക്ക്. ഷേ
前半 終了です。
രണ്ട് ദിവസം മാച്ച് അടിച്ചില്ല, അതിൻ്റെതാണിത്.
じ ゅうごふんかんのブレイクの後、セカン ドハーフに 入ってまいり ます。
ഷിറ്റ് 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 ഷിറ്റ്. എടാ ഓൻ നല്ല രീതിയിൽ കളിക്കണ്ട്, ഓൻ നല്ല രീതിയിൽ കളിക്കണേ.
まだス コアレスです。
നമുക്ക് എംബാപ്പേനെ ഇറക്കാം. എടാ എംബാപ്പ ഇറങ്ങിയ കഴിഞ്ഞു, എംബാപ്പ ഇറങ്ങിയ സീനാണ്.
さあ北澤さん、前半に 得点は動かずという展開です。
派手なゴールシーンが出ような前半ではなかったんですけども、球際の 駆け引き、チー ムとし て の連動性など、いいプレーがたくさんありましたよね。
Very bad performance ആണല്ലോ guys നമ്മൾ. പോട്ടെ ഗുള്ളർ, നെയ്മർ, പോട്ടെ നെയ്മർ, പോട്ടെ
引き締まったゲームになってますよね。
ロアッ ソ 熊本対エーシーミラン。
പോട്ടെ പോട്ടെ പോട്ടെ.
両チームスコアレス で折り返します。
എടാ ഗുള്ളർ എവിടെ പോ? ഗുള്ളർ മുന്നിൽ കയറിക്കുന്നില്ലേ?
それでは後半見てい きまし ょ
പോട്ടത് പോട്ടെ പോട്ടെ പോട്ടെ. നെയ്മർ ഗുള്ളറിനൊടുക്ക്.
う。両チームスコアレスで終わった前半、後 半に動きはあるのでしょうか。
എടാ മുന്നിക്ക് വാ ഗുള്ളറെ. എടാ ഞമ്മക്ക് തട്ടിത്തെറിച്ചുമ്പോ അവിടെ പന്തിട്ടൂലല്ലോടാ. എന്ത് പായം കെട്ടവരാണിത്.
ヤマル。
おっと、これはカウンターいきますね。
യമാൽ നമ്മളെടുത്തു.
ここは対応します。
എടാ അവക്ക് എന്ത് ഫൗളടാ, അവക്ക് എന്ത് ഫൗള്.
これは ファ ウルの判定。
എംബാപ്പെ, കിലിയൻ എംബാപ്പിയാണ്. എംബാപ്പി അത് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു സാധനമാണ്.
アレクサンダー・アーノルドからエンバペ。
അടിച്ചോ ഗുള്ളർ, ഗുള്ളർ ടു എംബാപ്പി.
クリアです。
അത് എംബാപ്പി ഗോൾ അടിക്കടാ. ഇപ്പം എംബാപ്പി ഗോൾ അടിക്കും, എൻ്റെ മനസ്സ് പറയണ്ടേ.
スペースに出す。バティストゥー タに渡る。
Mbappé ഇപ്പം ഗോൾ അടിക്കും.
エーシーミランはこのハーフタイムで選手交代を行った ようです。
പോട്ടെ പോട്ടെ പോട്ടെ. നെയ്മർ, നെയ്മർ ടു എംബാപ്പെ,
はい、ハ ーフタイムの交代回数を使うことで、後半のカードの切り方も選択肢が出ますからね。
Mbappe. എടാ കൊല്ലുന്നോടാ, കൊല്ലുന്നോ നീ.
ポジションの変更も注目し たいですよね。
いやー、これは見事に相手カウンターを阻止しましたよね。
വണ്ട് നമ്മളെടുത്തു.
ピ ンチのシーンでしたけどもね、ノーファールで止められたのは大きいですよね。
പോട്ടെ പോട്ടെ പോട്ടെ. എംബാപ്പി, നെയ്മർ.
ネイマールから 左へ。
എടാ ഇതൊക്കെ എങ്ങോട്ടൊക്കെ പന്ത് പോണ്?
スルーパスを狙う。アレクサンダー・アーノルドからバティストゥータ。
എന്ത് പാസ്സാണ് ഞാനൊക്കെ ഇട്ട് കൊടുക്കണത്.
スペースを使う。
റോഡ്രി പോട്ടെ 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 പോട്ടെ. എടാ അത് കഴിഞ്ഞിട്ട് അത് പോയാ. പോട്ടെ.
熊本としては先ほどからもう前線に選手が残ってますよね。
എടാ പന്ത് എന്താ പോവാത്തത്?
はい、守備の数的不利なリスクを背負ってでも点を取りたいんでしょうね。
おお、そうですね。
ഇടയ്ക്ക് നട്ടപ്രാന്ത് കയറിയിട്ട് ഇത് കളിച്ചിട്ട്.
カウンターに 対する レ スポンスは早いですよね。
早いですよね。
പോട്ടെ
また相手ディフェンダーを低い位置に残せるメリットがありますからね。
വണ്ടിക്കോ.
はい。
ക്രിസ്ത്യാനോ, ക്രിസ്ത്യാനോ.
デイビスからクリスティア ーノ・ロナウド。
എടാ പിടിച്ച്. എടാ ഈ ചെങ്ങായി നല്ല രീതിയിൽ കളിക്കണ്ടല്ലോടാ.
こ れは惜しい。
ഞമ്മളനങ്ങാൻ സമ്മതിക്കില്ല ഇവൻ. പോട്ടെ.
なかなかつながらないですよね。
ഇവൻ്റെ കയ്യിൽ എത്ര ആളാ ഗുള്ളർ
ギュレル。
കണ്ട. ഇവൻ നല്ല രീതിയിൽ നമ്മളെ കവർ ചെയ്ത് കളിക്കണ്ടോ.
ここまでスコアレスで非常に拮抗し たゲームになっています。この後どちらが 先制点を奪うの でしょうか。
കവർ ചെയ്ത് കവർ ചെയ്ത് കളിപ്പിക്കുന്നുണ്ട്. ആ നമ്മൾ കഴിച്ചില്ലേതാണ്.
さあ左サイドへ。ディフェンス、こ れを 読んでいた。
പോട്ടെ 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 പോട്ടെ.
ここは大きくクリア。
ക്രിസ്ത്യാനോ എന്താണേലും ഞമ്മക്ക് വന്നിട്ടൂലല്ലോ, അത് മതി നമുക്ക്.
ピンチを脱 します。
ക്രിസ്ത്യാനോ ഇനി ഉണങ്ങി നിക്കല്ലേ. പോട്ടെ.
今のはいい攻撃でしたよね。
ക്രിസ്ത്യാനോ പായില്ല ഇനി.
試合も終盤ですからね。これを続けて、このまま決定機につなぎたいですよね。
ഷിറ്റ്, ഇടയ്ക്ക് ജയിക്കണത്. പോട്ടെ പോട്ടെ.
本当に最後まで目が離せない試合になってますね。
എംബാപ്പി പോട്ടെ. നെയ്മർ,
ネイマールに渡る。
Neymar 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 ആനോയാറോ എടാ കൈച്ചിലായി കൈച്ചിലായി, അത്രേ പറയാനുള്ളൂ ഇവിടെ.
シュート。先制。決勝点になろうかという大きな大きな先制弾。
ようやくですね。
ഓ sheet sheet. ഓ ഇപ്പൊ നമ്മൾ ഇട്ടത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു.
見事なコントロールシュート。これは鮮やかな一発 が決まりました。
നമ്മളെങ്ങനെയൊക്കെയോ ഗോൾ അടിച്ച് എന്തായാലും നെയ്മറിനെ കൊണ്ട് കുഴപ്പമില്ല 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 ഒന്നും
そうですね。普段の練習通りって感じじゃないでしょうかね。この場面でこういう精度の高いシュートを打てるのは、やっぱ り自信もあるんでしょうね。
നമ്മളെടുത്തു. എടാ മിസ് പാസ്സാടാ, എന്ത് തേങ്ങ കൊലക്കാണ് ഞാൻ കാട്ടണേ. ഇനി ഏറ്റവും ഗോൾ അടിച്ച അവിടെ അടിയാണ്.
さあミラン先制いち対ゼロです。
പോട്ടെ Mbappe, എംബാപ്പി എന്തായാലും പായുണ്ട്.
ミランとしてはこの後のゲームの締め方ですよね。
Mbappe ശരിക്കും
はい。
しっかりボールを握っ て相手にペースを与えないようにしたいです よね。
എംബാപ്പിക്കൊന്നും സ്പീഡില്ലാത്ത പോലെ ഫീൽ, ഓനൊന്നും പായണില്ലല്ലോ മച്ചി.
そうですね。
അപ്പൊ എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്.
ロドリ、ここはよん。
യോ യോ guys, ഈ ഒരു match നമുക്കേ ഈ ഒരു മാച്ച് വേറെ രീതിയിൽ നമുക്ക് അപ്ലോഡ് ചെയ്താലോ?
ミラン無失点で 見事な勝 利。いってん差のゲームを 制しまし た。ネイマール、見 事 な活躍で マン・オブ・ザ・マッチ に選ばれています。
ഈ ഒരു മാച്ച് നമ്മൾ ഗുള്ളറിനെ കളിപ്പിക്കാൻ വേണ്ടി എടുത്ത മാച്ചാണ്. പക്ഷെ ഇത് വേറൊരു മാച്ചായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും.
しかし北澤さん、最後まで全くわからない試合展開となりました。
okay okay,
いやー、本当もう時間はなかったんですけどもね、最後まで積 極的に攻撃しましたね。
ഇത് ഇതൊരുമാതിരി മാച്ചാണ് ഗൈസ്. റൈസൊക്കെ കടന്ന് സെറ്റാക്കി നമ്മൾ ഡിഹിയൊക്കെ ഏഴ് പോയിന്റ് ആണ് അവന്റെ rating ഒക്കെ.
そしてし っかり決めて く るあ たりも さすがだなっていうふうに思いましたね。
അത്രയ്ക്ക് സേവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
うーん、そうですね。ありがとうございます。
ഇടയ്ക്ക് പറ്റിയിട്ട് ഈ മാച്ച് ഇത് നമ്മൾ പൊരുതി ജയിച്ച മാച്ചാണിത്. നമ്മൾ മൂന്ന് save, ഓന് രണ്ട് save.
えー、そろ そろお別れの時間 と なります。
ഗൈസ് ഇത് നമുക്ക് വേറെ രീതിയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
本日の解 説は北澤豪さんでした。
ഇത് നമ്മൾ ഗുള്ളറിനെ കളിപ്പിക്കാൻ എടുത്ത മാച്ചാണ്.
北澤さん、本日ありがとうございました。
പക്ഷെ ഗുള്ളർ കളിച്ചില്ല. പക്ഷെ നമ്മള് നൈസായിട്ട് കളിച്ചേന്ന്.
はい、ありがとうございました。
ഓനും പവർ നമ്മളും പവർ, ആരും അടിക്കണില്ല goal.
エーシ ーミランがいち 対ゼ ロで勝ち。
അങ്ങനെ ചെയ്യുന്ന. അപ്പൊ എന്തായാലും ഓ ഗൈസ് എന്തോന്നല്ലേ ഇതൊക്കെ ഒരുമാതിരി മാച്ച് ചെയ്യുന്ന. അപ്പൊ എന്തായാലും നൈസ് Opponent നമുക്ക് കിട്ടിയത്. നമ്മളെന്തായാലും ജയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞേന്ന് ഓനെ തോപ്പിച്ചാണ്ട് നമ്മള് സ്യൂ പറയുന്നു. അത്ര ഉള്ള ആകെ ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യും. അപ്പൊ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് P C N S S Let's go guys.